ഇനി മറ്റേ ഉം, പുതിയ ഷോർട്ട് ഫിലിം റിലീസായിട്ടുണ്ടല്ലോ.
ഷോർട്ട് ഫിലിം അല്ല, ഫുൾ മൂവിയാ.
ഫുൾ മൂവി, ഷോർട്ട് ഫിലിം എന്നാണ് പറയപ്പെടുന്നത്, ഫുൾ മൂവിയാണ്.
ഷോർട്ട് ഫിലിം അല്ല, ഷോർട്ട് ഫിലിം മോഡലാണ്.
ഒരുപാട് അല്ലേ?
കണ്ടത് കണ്ടവരെല്ലാവരും ഷോർട്ട് ഫിലിം എന്നാ പറയണത്. പക്ഷെ കാരണം രണ്ട് മണിക്കൂർ ലെങ്ത് ഉള്ളതിനെ എങ്ങനെയാ ഷോർട്ട് ഫിലിം?
ഓക്കെ, ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല. അതെ,
പക്ഷെ ആ ഒരു ക്യാമറ ഷോർട്ട് ഫിലിമിനെ പോലെയാണ് ശരിക്കും ആംഗിൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം അതിൽ വൈറ്റ് ഷോട്ടുകൾ ഇല്ല, അതുകൊണ്ടായിരിക്കാം ഷോർട്ട് ഫിലിം മെറ്റീരിയൽ എന്ന് അവർ പറഞ്ഞത്.
ഓക്കെ ആ ഓ ശരി.
പക്ഷെ അത് ന്യൂസ് വന്നിട്ടാ കണ്ടിരുന്നു,
ആ ഹാ ആ ഞാൻ അതിൻ്റെ ചില അതിൽ കണ്ടിരുന്നു. ആ
ഏഷ്യാനെറ്റ് ന്യൂസിൽ അത് വാർത്ത വന്നിരുന്നു. കാരണം രേണു സുധിയുടെ ഒരു മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റിന്റെ സിനിമ ഇറങ്ങി, അങ്ങനെ ഇറങ്ങിയത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ അതെ.
ട്രോളന്മാര് ഷോർട്ട് ഫിലിം ആക്കിയിട്ടുള്ളത്, അതാണ് മര്യാദയില്ലായ്മ. കാരണം ഒരു വർക്കിനെ എങ്ങനെ തരം താത്താന്ന രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷെ അതിൽ കുറെ ന്യൂ കമേഴ്സിന്റെ ഭാഗത്തുള്ള പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള അവരുടെയൊക്കെ ഒരു രീതികളും സ്വഭാവങ്ങളും.
ഓക്കെ ഓക്കെ
അതാണ് ആ ഷോർട്ട് ഫിലിമിന്റെ കഥ, സിനിമയുടെ കഥ.
ഓക്കെ ആ ശരി.
അപ്പൊ അതില് ഒരു ചെറിയൊരു സംഭവം എന്റെ എന്റെ പേര് തന്നെ അതിനകത്ത് യൂസ് ചെയ്തത്, കാരണം അത് മെറ്റീരിയലൈസ് ചെയ്യാൻ വേണ്ടി Alin Jose Perera തന്നെ പറയുന്നത്.
ഓക്കെ.
പക്ഷെ എന്നിട്ട് പെട്ടെന്ന് ആ ഒരു പ്രേമിക്കാൻ നടക്കുന്ന പെണ്ണ് പെട്ടെന്ന് പ്രേമിക്കാൻ നിന്ന് വരുന്നില്ല, അവര് അടിക്കുന്നു, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇതിനകത്ത് വന്നു.
ഓ ഓക്കെ ഓക്കെ
അതിൽ അതിൽ അതിലടി ഒറിജിനായിരുന്നു, ഒറിജിനൽ കിട്ടിയായിരുന്നു, അടിച്ചായിരുന്നു.
ഒറിജിനൽ കിട്ടി. അത് ശരി. ആഹാ ഓക്കെ.
അവർക്ക് പേഴ്സണൽ ഒരു ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയ.
ആ അത് ശരി. സ- സന്ദർഭം കിട്ടിയപ്പോൾ ഉപയോഗിച്ചു, നല്ല അടി അടിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
കാരണം ആ വേദനിച്ച് പിന്നെ നമ്മള് സ്ത്രീകളെ അങ്ങനെ തിരിച്ചടിച്ച് ശീലം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ലാലേട്ടന്റെ പല സിനിമയിലെ സംഭവങ്ങളൊക്കെ ആലോചിച്ച് ചിലപ്പോ അടി അടി കിട്ട അടി കുത്തിച്ചു കൊടുക്കാന്നുള്ള ഇതുണ്ട്.
വേദനിച്ചോ നന്നായിട്ട്? ആ റെസ്പെക്ട് അതെ അതെ. ഓക്കെ.
പിന്നെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അവള് എനിക്ക് പണി വെക്കുമെന്ന് അറിയില്ലല്ലോ, വെറുതെ എന്തിനാണ് നമുക്ക് തീർക്കണമെന്ന് നമ്മളത് വിട്ടുകളഞ്ഞു.
അതെ, വയലൻസ് അഗൈൻസ്റ്റ് വുമൺ are punishable under law.
പിന്നെ അതിൽ അഭിനയിച്ചപ്പോഴും മറ്റേ പേഴ്സണലി എനിക്ക് പേടിച്ച് പേടിച്ച് അഭിനയിച്ചത്, കാരണം അവൾക്ക് എന്നോട് മുഖത്തേക്ക് നോക്കി അഭിനയിക്കാൻ പറ്റുന്നില്ല.
ഓ അതിനുണ്ട്. അത് ശരി.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ചില ലേഡീസ് നമ്മളെ കാണുമ്പോൾ ഒരു റെസ്പെക്ട് ഇല്ല, ആ ഒരു ബഹു ഒരു ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ.
രേണു ചേച്ചി ഇവിടെ അഭിനയിച്ചപ്പോ കൂവായിരുന്നു, നമുക്ക് ഒരു ഒരു ഇതില്ല, ഒരു പേടിച്ച് അഭിനയിക്കേണ്ട ആവശ്യമില്ല.
ആ ആ അതെ അതെ. ആ ആ.
പക്ഷെ ഇവളോടൊക്കെ അഭിനയിക്കുമ്പോ പേടിച്ച് അഭിനയിക്കണം, ആ ഒരു മെലിഞ്ഞിട്ടുള്ള കുട്ടി.
ഓ ആ ശരി.
പക്ഷെ അത് എങ്ങനെയെങ്കിലൊക്കെ എടുത്ത് തീർത്തു.
ആ ആ
കാരണം ഒരുപാട് ചില ആൾക്കാർ കമന്റ് കമന്റ്സിൽ പറഞ്ഞ് ബോറായി പോയി, അവരെ മുഖത്തെ എക്സ്പ്രഷൻ വന്നില്ല. എക്സ്പ്രഷൻ വരാത്തത് ചിലപ്പോ ആ പെൺകുട്ടിയുടെ ആ ഒരു പേടിപ്പിക്കൽ കാരണമായിരിക്കാം.
ഓ ആ ഓ അത് ശരി.
കാരണം അവള് അവള് മുഖത്തേക്ക് നോക്കുന്നില്ല, കണ്ണി നോക്കിയാണ് അഭിനയിക്കേണ്ടത്, മനസ്സിലായോ?
അതെ അതെ ആ
അപ്പൊ കണ്ണി നോക്കാണ്ട് മുഖത്തോട്ട് നോക്കാണ്ട് താഴോട്ട് നമുക്ക് അഭിനയിച്ചിട്ടുള്ള കാര്യമുണ്ട്.
അതെ അതെ അതെ.
കാരണം ഇങ്ങനത്തെ എല്ലാ ഷാഹിദ് പുത്തൻതറയോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഇനിയുള്ള വർക്കുകളിലെങ്കിലും
ഉം, ഉം.
ഇപ്പൊ എ ജെ പി Alin Jose പെരേരയോട് കൂടെ അഭിനയിക്കണം എന്ന് നിർബന്ധമുള്ള ആരൊക്കെ കൊണ്ടുവരിക, അല്ലാണ്ട് വെറുതെ ഒരു വർക്കില് വന്ന് പോവുക എന്ന രീതിയിൽ വന്നിട്ട് കാര്യമില്ല.
അതെ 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 ആ.
കാരണം ഒരു വർക്കിനെ കുറ്റം പറയുന്നല്ല, പേഴ്സണലി ആ വർക്കില് ആ ഒരു നടിക്കൊപ്പമുള്ള ഒരു പെർഫോമിങ് എനിക്ക് വലിയ കംഫർട്ടബിൾ ആയിരുന്നില്ല.
ഉം. ഉം. ഓക്കെ ഓക്കെ
കാരണം സോഷ്യൽ മീഡിയയുടെ ഫെയിം വെച്ച് അയ്യോ അതെനിക്ക് പറ്റില്ല, അത്ര നിൽക്കണ്ട.
ആ
കാരണം ഒരു ഫ്രെയിം നിൽക്കുമ്പോ നമ്മൾ ഇപ്പോ ക്ലോസ് ഷോട്ടില് അടുത്തടുത്ത് നിൽക്കണം.
ക്ലോസ് ഔട്ട് ഉണ്ട്. ഉം.
കാരണം നമ്മൾ ഇത്രയും ഗ്യാപ്പില് ഒരു കാമവും കാമുകി നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല. ആ ബോഡി ലാംഗ്വേജ് ഡിഫറൻസ് ആണത്.
കാരണം അത്രക്ക് ആ അത്രക്ക് അവള് ഒരു പേര് ഞാൻ പറയുന്നില്ല, പേരെനിക്ക് ഓർമ്മ കൂടിയില്ല, ഡിസ്റ്റബിൾ ഡിസ്റ്റ എന്താ പറയാ ഡിസ്റ്റർബൻസ് വന്നായിരുന്നു ആ സമയത്ത്.
ആ ഓക്കെ. ഓ ശരി.
പിന്നെ നമുക്ക് ഒരു വർക്ക് ചെയ്തു പോകാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് കേറിയിട്ട് ഇപ്പൊ ആദ്യമേ തന്നെ ഇങ്ങനെ നിൽക്കുന്നെന്ന് ഡയറക്ടറെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല. രേണു ചേച്ചി നല്ല രീതിയിൽ ഒരു ചവിട്ട് വന്നത് കറക്റ്റായിട്ട് അടുത്ത് വന്നിട്ട് ചവിട്ടി ചെയ്തു, വലിയ രീതി കൊണ്ടില്ല, ചവിട്ട് വന്നിരുന്നു.
ആ ഓ ശരി, അത് ശരി. ആ
അതൊരു കഥയില് പെൺകുട്ടിയുടെ വീഡിയോസ് ഒക്കെ എടുത്ത രീതിയിലൊക്കെ ഒരു സംഭവമായിരുന്നു, കാണിക്കുന്നില്ല.
ഓക്കെ. അപ്പോൾ Alin, ആ, വേര് എന്നുള്ള സിനിമയിൽ ഇപ്പം എങ്ങനെ ആ, എത്രത്തോളം വ്യൂസ് ആയിട്ടുണ്ട് നമ്മുടെ?
ഇപ്പോൾ ഓൾമോസ്റ്റ് ത്രീ ലാക്സ് യൂസ് ആയിട്ടുണ്ട് വൺ വീക്ക് ആയിട്ട് ഉള്ളതുകൊണ്ട് ത്രീ ലാക്സ്.
ഇതിലൊക്കെ ഉണ്ട് അല്ലേ? ആ
പക്ഷെ ആൾക്കാർക്ക് പല പോസിറ്റീവ് റെസ്പോൺസ് ആണ് പലരും പറഞ്ഞത്. എനിക്ക് പേഴ്സണലി വർക്ക് ആവറേജ് അനുഭവമാണ്.
ഓക്കെ
കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു ലേഡി, ലവറായിട്ട് അഭിനയിച്ച ലേഡി, ആ ഒരു അഭിനയിച്ചപ്പോ പോലും മുഖത്ത് നോക്കുന്നില്ല, എക്സ്പ്രഷൻ വരുന്നില്ല, മനസ്സിലായ?
ഓക്കെ. ആ ആ ഓ
ആ ഒരു രീതി വന്നപ്പോ ആ ഒരുമിച്ച് നിൽക്കുന്നില്ല, പിന്നെ കുറച്ച് ബാക്കിൽ നിൽക്കുന്നു.
ഉം, ഉം, ഉം.
ആ ഒരു ഇത് വർക്കിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നണം.
മാത്രം
കാരണം ഒരിത് മനസ്സിലായോ?
അത് നമ്മൾ ലഹരിക്കെതിരായിട്ടുള്ള ഒരു മെസ്സേജ് ഉള്ള സിനിമയായിട്ടാണ് തോന്നുന്നു അല്ലേ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ആ ലഹരിക്കെതിരെ മെസ്സേജാണ്.
അപ്പോൾ ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ, നമ്മളെ ലാലു പേഴ്സണലായി ചോദിക്കുക, ആ, നമ്മുടെ ഉം, Alin Jose എന്തെങ്കിലും സ്മോക്കിംഗ്, ഡ്രിങ്കിങ് അങ്ങനെ എന്തെങ്കിലും ഉം, ശീലങ്ങളുണ്ടോ?
ഡ്രിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാറുണ്ട്, പെപ്സി, കൊക്കക്കോള അതിലെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുമായിരിക്കും ഈ കൂൾ ഡ്രിങ്ക്സ്.
എന്താണ് ലഹരിക്കെതിരെ പറയാനുള്ള ഇതുണ്ടോ? എങ്ങനെയാണ് പറയൂ താങ്കളുടെ? ഓ
അല്ലാണ്ട് മദ്യപാനം അല്ലെങ്കിൽ കള്ളുകൂടി അല്ലെങ്കിൽ അങ്ങനത്തെ ഇല്ല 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 മദ്യപാനമൊന്നുമില്ല.
വൺസ് ഇൻ എ വൈൽ? ഇല്ല.
മദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പന്, അപ്പം കുടി കുടിക്കുക മദ്യപിക്കുക.
ആ ഓക്കെ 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 അപ്പോൾ സ്മോക്കിംഗ് ഒന്നുമില്ല
സ്മോക്കിങ് റീലിന് വേണ്ടി നമ്മളത് സൂര്യ വിജയ ആ ഒരു മാസ് കാണിക്കാൻ വേണ്ടി തെരവുള്ള എന്നൊക്കെ പറഞ്ഞു.
ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഒരു മെസ്സേജ് പറഞ്ഞോളൂ, യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്, ലഹരി നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
കാരണം ലഹരി എന്ന് പറഞ്ഞ സംഭവം ഇപ്പോ സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പം വരുന്നില്ല, പലരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് യൂസ് ചെയ്യരുതെന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് നിർത്തണമെന്നാണ് ഞാൻ പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. കാരണം മയക്കുമരുന്നും കഞ്ചാവൊന്നും എല്ലായിടത്തും അവൈലബിൾ അല്ല. പക്ഷെ സിഗരറ്റ്, ബീഡി അതൊക്കെ നിർത്തണം എന്നാ ഞാൻ പറയണത്. കാരണം ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇതാണല്ലോ.
അതെ.
മനസ്സിലായി? പുക വലിക്കാൻ പാടില്ലെന്ന് ബോർഡുകളെ പുക വലിക്കാറുണ്ട് ആൾക്കാർ.
ഉം.
അതൊക്കെ തെറ്റാണ്. പിന്നെ cocaine, brown sugar, M D M A, അതൊക്കെ രാസപദാർത്ഥങ്ങളാണല്ലോ. അതൊക്കെ കഞ്ചാവൊക്കെ അതൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുക. അത് ഡെയിലി അത് വാർത്തകൾ വരുന്നുണ്ടല്ലോ,
ഉം. ശരീരത്തിന് കേടാണ്.
കേടാണ്. ഇപ്പൊ പല ഇൻഡസ്ട്രിയിലും പല നടന്മാരും അത് യൂസ് ചെയ്യുന്നുണ്ട്. അത് തെറ്റാന്ന് പറയും.
ഉം, ഉം.
നമ്മുടെ കൂടെ വർക്ക് വർക്ക് ചെയ്തില്ലെങ്കിലും റിവ്യൂ പറഞ്ഞ ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. ഒപ്പം നിന്ന് റിവ്യൂ പറഞ്ഞിട്ട് അബദ്ധത്തെ റിവ്യൂ പറഞ്ഞതാണ് ഒപ്പം പെട്ടെന്നൊരു ഇതില് വീഡിയോ കണ്ടാൽ അടി സിനിമ ട്രോൾ കാണിച്ചു കഴിഞ്ഞാൽ വരുമായിരിക്കും.
ആ ആ ഓക്കെ. ആ. ഉം.
അപ്പൊ അങ്ങനത്തെ ആ ഷൈൻ ടോം ചാക്കോ ഇനി അത് ഉപയോഗിക്കരുതെന്നേ പറയാൻ പറ്റും. ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കരുത്, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഉപയോഗിക്കണം എന്ന് പറഞ്ഞാണല്ലോ വാർത്തയിലൊക്കെ വന്നത്.
അതെ അതെ അതെ. ആ.
ഉപയോഗിച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കരുത്, ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല.
അതെ.
പക്ഷെ അതൊക്കെ മാറട്ടെ. മറ്റേ ശ്രീനാഥ് ഭാസി അങ്ങനെ അവരൊക്കെ ഈ പറയുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കട്ടെ.
ഓക്കെ. വേറെ ആരെ പറ്റിയിട്ടാണ് വാർത്തകൾ വന്നിരുന്നത്? ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി.
പിന്നെ ഇത് നമ്മുടെ ആലപ്പുഴ ജിംഖാന ഡയറക്ടർ എന്തോ,
ഓക്കെ. ആ ഹാ ഹാ.
അവരൊക്കെ അതിൽ നിന്നൊക്കെ മാറട്ടെ, വിമുക്തി കിട്ടട്ടെ.
ഉം, ഉം, ഉം.
കാരണം മദ്യ വിമുക്ത കേരളം എന്ന് പറഞ്ഞ പോലെ ഡ്രഗ്സ് വിമുക്ത കേരളം, ഡ്രഗ്സ് വിമുക്ത കേരളം ആകട്ടെ, മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ.
കേരളമായി മാറട്ടെ അല്ലേ? Okay okay.
ഇതിനെതിരെ ഒരുപാട് പടങ്ങൾ വരും. പക്ഷെ അത് പടത്തിൽ ഉപയോഗിക്കുന്നത് ഈ എന്താ പറയാ ഈ ഗ്ലൂക്കോസ് പൊടിയാണ് മറ്റേ നമ്മൾ ഈ എന്താ പറയാ എ ടി എം കാർഡിൽ ഇടുന്നത്.
ഉം. ആ അതെ.
പക്ഷെ റിയൽ ആയിട്ട് ഉപയോഗിക്കുന്നത് തെറ്റ് തെറ്റാണ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം. ഉം.
പുറത്ത് ഇത് കണ്ടിട്ട് ഇതാണെന്ന് പറഞ്ഞ് ഇത് നല്ലതാണെന്ന് കണ്ട് ഉപയോഗിക്കുന്നത് തെറ്റാണ്.
ഉം.
ഒമറിന്റെ പടപ്പടത്തിലും ഇത് കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നല്ല സമയം ഒരു ദിവസം ഓടിയുള്ളൂ.
ഉം.
പക്ഷെ പക്ഷെ ബാഡ് ബോയ്സിലും ഇത് ചെറുതായിട്ട് കാണിച്ചു പോകുന്നുണ്ട്.
ഉം.
പക്ഷെ അത് മൂന്നാഴ്ച ഓടി, കുഴപ്പമില്ലായിരുന്നു.
ആ. ഓ ശരി.
ഡ്രഗ്സിനെതിരെയുള്ള സിനിമയാണ് ബാഡ് ബോയ്സ്.
അതെ അതെ അതെ.
നല്ല സമയത്തിലും ഉണ്ടായിരുന്നു, പക്ഷെ അത് ആൾക്കാർ ഓടിച്ചില്ല.